നോക്കിയേ കപ്പ പറിച്ച് ഞങ്ങൾ രണ്ടുപേരും പിടിച്ച് എളുപ്പല്ലേ പിടിച്ച് ഇത് എത്ര ഒരു അമ്പത് കിലോ ഉണ്ടാ?
ആ പത്ത് മുപ്പത് ഉം, ഉണ്ടാവും
പത്ത് നാല്പത് കിലോന്റെ അടുത്ത് താഴെ ഉണ്ടാവൂലേ നമ്മൾ രണ്ടാൾ ഇതേമാതിരി പിടിക്കണമെങ്കിൽ. നോക്കിയേ നിങ്ങള് കനപ്പൊന്നുമില്ല കേട്ടാ ഉം, നല്ല നൂറുള്ള കപ്പയാ.
ഇല്ലില്ല കയ്പൊന്നുമില്ല ഇത് ശരിക്കും നമ്മൾ നേരെ കറക്റ്റായിട്ട് നോക്കുകയാണെങ്കിൽ ഏഴാം മാസത്തിൽ പറിക്കാൻ തുടങ്ങാം.
ചെറിയൊരു മധുരത്തിലും കുറവുണ്ട്.
Taste വ്യത്യാസമുണ്ട് ആ.
എന്നാലും നമുക്ക് ഷുഗർ ഉള്ളവർക്കൊക്കെ കുറേശ്ശെ കഴിക്കണമെങ്കിൽ ഈ ഒരു കപ്പ നല്ലതല്ലേ?
ആ. ആ.
ഇത് നമുക്ക് ഇങ്ങനെ പച്ചക്ക് കടിച്ചു തിന്നാൻ പറ്റുമോ?
ആ, പച്ചയ്ക്ക് അടിച്ച് തിന്നാ, പുഴുങ്ങിയൊക്കെയൊക്കെ ചെയ്യാം.
പിന്നെ എന്തൊക്കെ ഇത് ജ്യൂസ് അടിച്ചു കുടിക്കോ?
ഇത് പൊടി ആ, ജ്യൂസായിട്ട് അടിച്ചു കുടിക്കും. പിന്നെ പൊടിയാക്കിയിട്ട് നമ്മൾ കുറുക്കാക്കിയിട്ടോ അങ്ങനെ
അങ്ങനെ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടല്ലേ
ആ ടേസ്റ്റ് ഉണ്ട്, നല്ലൊരു കൂളിംഗ് അല്ലേ?
വിരകിയിട്ടോ കഴിക്കുക ആ
ഞാനുള്ളത് പാലക്കാട് ജില്ലയിലെ കുളപ്പുള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത് പന്ത്രണ്ട് ഏക്കറിലധികം കൃഷി ചെയ്യുന്ന ഒരു കർഷകന്റെ കൃഷിത്തോട്ടത്തിലാട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ആ കർഷകന്റെ സ- കൃഷി സ്ഥലത്തെ മഞ്ഞളുടെ വീഡിയോ. വെറൈറ്റി മൂന്ന് മഞ്ഞൾ, അതായത് പ്രതിഭ മഞ്ഞൾ, കസ്തൂരി മഞ്ഞൾ, കരിമഞ്ഞൾ. അപ്പോൾ അത് കാണാത്തവർ കാണാൻ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. ഇത് അവ- അട്- അതിൻ്റെ തന്നെ തുടർച്ചയാണ്. അതായത് ഇനി നമ്മൾ കാണിക്കാൻ പോണത് കപ്പയിലെ ഏറ്റവും ടോപ്പ് അല്ലേ?
ആ.
ഏത് കപ്പയാ? സുമോ സുമോ കപ്പയാണ്.
സുമോ കപ്പയാണ്.
എത്ര വർഷമായി സുമോ കപ്പയൊക്കെ ഇവിടെ കൃഷി ചെയ്തിട്ട്?
ഞങ്ങൾ പന്ത്രണ്ട് വർഷമായി.
സുമോ കപ്പയിലേക്ക് വന്നിട്ടല്ലേ?
ആ ആ ഞങ്ങൾ ഒരു കാർഷിക മേളയിൽ നിന്ന് ഇതിൻ്റെ കമ്പ് വാങ്ങിച്ചിട്ടേ അതിങ്ങനെ ചെറിയ തോതിൽ നീട്ടി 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 ഇങ്ങനെ വലുതാക്കി വന്നതാണ് അപ്പോൾ ഇവിടെ ന- ധാരാളം ഞങ്ങൾ ഡെയിലി നമ്മളൊരു കൃഷിക്കുള്ള ഒരു ചെറിയൊരു വരുമാനം എന്ന് പറഞ്ഞില്ലേ, അങ്ങനെ ഡെയിലി കപ്പ പറിച്ച് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ ഉവ്വ്. എത്ര കിലോ?
ഡെയിലി ഞങ്ങൾ ഇരുന്നൂറ് കിലോ.
ഇരുന്നൂറ് കിലോ ഡെയിലി ഇവിടുന്ന് പറിച്ചുകൊണ്ടിരിക്കുക അതുകൊണ്ട് ചെലവുകൾ കടന്നു പോകുന്നു അല്ലേ ആ ആ
ആ ആ ഇനി അത് ആ അതെ അതെ, കൂലിക്ക് നമുക്ക് ആളുകൾ കൂടുതൽ പണിക്കാരുള്ളപ്പോൾ നമുക്ക് അതിൻ്റെ ബാക്കിയല്ലേ കയ്യിൽ നിന്ന് കൂട്ടേണ്ടുള്ളൂ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും ഏഴ് മാസം കൊണ്ട് തന്നെ പറിക്കണം ഇത് പിന്നെ ഞങ്ങൾ വളമൊന്നും ഇട്ടിട്ടില്ല.
ഇത് എങ്ങനെയാ ഇതിന്റെ ഒരു വിളവ്? അതായത് ഒരു കട പറിച്ച ആ ആ ആ ആ ആ ആ
നേരത്തെ വളമൊക്കെ ഇട്ട് വെച്ചിരുന്നു വളം ഇട്ടിട്ടൊക്കെ കൃഷി ചെയ്തിരുന്നു ഇപ്പോൾ വളം ഇടാതെ തന്നെ അത് അത്യാവശ്യം നല്ല കിഴങ്ങുണ്ടാവുന്നുണ്ട്.
ആ പത്തിരുപത്തഞ്ച് കിലോനൊക്കെ വരുമോ?
ഇരുപത്തഞ്ച് കിലോ തന്നെ കിട്ടാറുണ്ട് അതിലും കൂടുതലും കിട്ടിയിരുന്നു നേരത്തെ ആ വളം വളം ചെയ്തിരുന്ന
കിട്ടാറുണ്ട് അല്ലേ നേരത്തെ വളമൊക്കെ ഇട്ട് ചെയ്തിരുന്ന അപ്പോൾ അപ്പോൾ സുമോ കപ്പ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇരുപത്തഞ്ച് കിലോന്റെ മേലോട്ടൊക്കെ നല്ല വിളവുണ്ടാവുന്ന ഒരു തരം കപ്പയാണ്.
ആ അത് അങ്ങനെ പടർന്ന് പടർന്നിട്ടാ വരിക ഇത് പിന്നെ കുറച്ച് പറിക്കേണ്ട ടൈം ഡേറ്റ് ഡേറ്റ് ടൈം കഴിഞ്ഞു ആ കഴിഞ്ഞു ഇനി ആ ഒരു
ആ. ലേറ്റ് ആയില്ലേ കുറേയൊക്കെ പറിച്ച് കഴിഞ്ഞോട്ടോ ആ ഭാഗം കണ്ടില്ലേ ഇങ്ങനെ കാലി കിടക്കണ മൊത്തം കമ്പ്
ഫുള്ള് പറിച്ചിട്ട് അതിന്റെ കമ്പ് കിടക്കണ
ആ ഫുള്ള് ആ മുകളിലും ഉണ്ട്.
കിടക്കണേ ആ അപ്പോൾ നമുക്കിനി ആ സുമോ കപ്പേനെ ഒന്ന് പറിച്ച് നമുക്ക് ലൈവ് തന്നെ കാണാം.
ഇതാണ്ടോ അതൊക്കെ കഴിഞ്ഞു. ഇതാണ്ടോ.
അപ്പോൾ എല്ലാവർക്കും കൃഷി ചെയ്യാൻ പറ്റുന്ന കപ്പയാണോ എന്ന് കാര്യങ്ങളൊക്കെ നമുക്ക് അജിത്ത് എന്ന് പറഞ്ഞ കർഷകൻ പറഞ്ഞു തരും. മുപ്പത് വർഷത്തിലധികമായിട്ട് കൃഷി മേഖല അല്ലേ?
ആ, കൃഷിയാണ്
കൃഷിയാണ് ആളുടെ ഉപജീവനം. അതുപോലെ തന്നെ ഈ കൃഷി കൊണ്ട് തന്നെയാണോ എല്ലാ കാര്യങ്ങളും കൃഷി ലാഭകരമാണോ?
ആ എല്ലാ കൃഷി ന- ഞങ്ങൾക്ക് നല്ല ലാഭകരമായിട്ടുള്ളതാണ് എന്ന് പണിക്കാരുണ്ട്, ഇന്ന് മൂന്ന് പേരുണ്ട് അപ്പൊ നമുക്ക് കൂലിയൊക്കെ കൊടുക്കാനുള്ള, അതാണ് ഞാൻ പറഞ്ഞത് ഒരുപാട് തരം കൃഷി ആകുമ്പോൾ എന്താ പറയുക ഇപ്പൊ ഞങ്ങൾക്ക് ഇതാ ഒരു രണ്ട് പേർക്ക് കപ്പ ഇപ്പോൾ ഓൾറെഡി കഴിഞ്ഞു.
ആ ആ ആ ആ
പിന്നെ ഞങ്ങളുടെ കപ്പ ആയി വരുന്നേ ഉള്ളൂ അപ്പോൾ ആ രണ്ട് പേര് കഴിയുമ്പോഴേക്കും ഞങ്ങൾക്ക് മഞ്ഞൾ കൂവയൊക്കെ പറിക്കേണ്ടതായി.
ഏ ആ ആ
അപ്പോൾ നമുക്ക് വരുമാനം മിക്കവാറും നമ്മൾ ഡെയിലി വ്യത്യസ്ത കൃഷികൾ ചെയ്ത
അതായത് ഉം വ്യത്യസ്തമായ കൃഷികൾ പല സ്ഥല ഏക്കറുകളിൽ പല ഇതിൽ ചെയ്യുമ്പോൾ നമുക്ക് ലാഭം കിട്ടും. കാരണം അതിൽ മിസ് വന്നാലും മറ്റേതിൽ കിട്ടും. അതാണ് അജിത്ത് പറഞ്ഞു തരണം നമുക്ക്
ഇപ്പോൾ ഞങ്ങൾ ആ ഞങ്ങൾ ചേന, ഗജേന്ദ്ര ചേന ഉണ്ട് ഞങ്ങൾക്ക് ഗജേന്ദ്ര ചേന പറിച്ചു കൊടുത്ത് ഞങ്ങൾ ഓണം മുതലേ പറിക്കാൻ തുടങ്ങിയത് അത് കുറച്ച് വേഗത്തിലാവുന്നുണ്ട്, നല്ല ടേസ്റ്റുമാണ്.
ആ ആ ആ ആ
അന്നേരം ആ ചേന പറിച്ച കുഴിയിലൊക്കെ ഞങ്ങൾ പയറ് ഇങ്ങനെ വിത്ത് കുത്തിയിടും.
പയറ് നട്ടൂല്ലേ
അങ്ങനെ പറിച്ച് പോരുന്നതിനനുസരിച്ചിട്ട് ഒന്ന് വിത്തിട്ട് ഇങ്ങനെ ചെറുതായിട്ട് തട്ടി മൂടുക വേണ്ടുള്ളൂ പ്രത്യേകിച്ച് വളം ഇടണ്ട.
ആ ആ
ചേനയുടെ വളം കംപ്ലീറ്റ് തേക്കാതെ പയറും കുറേ വലിച്ചെടു എടുത്തു.
ഓക്കെ അപ്പോൾ നമുക്ക് ഈ സുമോ കപ്പ ഒന്ന് പറിച്ച് കാണാം അറുന്നൂറ് കിലോ പയറന്നെ കിട്ടി വേറെ ആ അത് ശരി.
അങ്ങനെ ഒരു പത്ത് പത്തറുന്നൂറ് കിലോ ക- പയറ് കിട്ടി ഞങ്ങൾക്ക്. പയറ് ഒറ്റയടിക്ക് ഒറ്റയടിക്കല്ല, കുറേ മാസങ്ങൾ ഇങ്ങനെ നട്ട് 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 പോരുമ്പോഴേ ചേന ഗജേന്ദ്ര ചേന രണ്ടായിരം ചേന വെച്ചിട്ടുണ്ടായിരുന്നേ അത് പിന്നെ അപ്പൊ അത് കാരണം നമുക്ക് അങ്ങനെ
ആ ആ ആ
ആ ചേനപ്പൊ നല്ല വെയിറ്റ് വരുമോ
ഇപ്പം ഞങ്ങൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് വെച്ചത് അത് കാരണം അങ്ങനെ ഓവർ വെയിറ്റിൽ വരാൻ നിർത്തിയില്ല.
വെയിറ്റ് വരുമോ ആ ആ ആ ആ ആ.
അങ്ങനെ വലിയ പീസൊക്കെ വെച്ച് കഴിഞ്ഞാലാണെങ്കിൽ നമ്മൾ പറിക്കാതെ ഇട്ട് കഴിഞ്ഞാൽ നാൽപ്പത് അമ്പതൊക്കെ വരും നമ്മൾ പിന്നെ അതൊന്നും കടയിലേക്ക് പോകില്ലല്ലോ വലിയ ആ ചെറിയ ചെറിയ ചേനയ്ക്കല്ലേ ആവശ്യക്കാർ കൂടിയുള്ളൂ പിന്നെ ഇപ്രാവശ്യം ചേന നല്ല വിലയുണ്ട്.
അത് ശരി ആ സെയിലാക്കാൻ പറ്റില്ല എന്നല്ലേ ആ ആ ആ ആ
അത് കാരണം നമ്മൾക്ക് അതാണ് ഒന്നല്ലെങ്കിൽ ഒന്നും കൃഷിപ്പണി പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തേൻ്റെ പത്തിരട്ടി ചിലവ് കൂ, ജാസ്തി വരും ഇപ്പോഴേ അപ്പോൾ നമ്മൾ അതിനെ മറികടന്ന് പോകാനുള്ള എന്തെങ്കിലും ഒരു വേറെ സംഭവങ്ങളും കൂടി കാണണം ചെറിയ സൈഡ് സൈഡായിട്ട് ഇതേപോലെ വേറെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പറിച്ച് വെക്കാനുള്ളത് പോലെ കപ്പേ അതല്ലെങ്കിൽ വല്ല ചെറിയ കിഴങ്ങ് അതൊന്നും അതല്ല അതല്ലെങ്കിൽ കൂർക്ക അതൊക്കെ നല്ല ലാഭകരമായിട്ടുള്ള പരിപാടിയാണ് കാരണം അതൊക്കെ മൂന്ന് മാസം കൊണ്ട് വിളവെടുക്കുക അങ്ങനെ എന്തെങ്കിലും നമ്മളൊപ്പം കൊണ്ടുപോയാലാണ് നമുക്ക് കൃഷി വൃത്തിയിൽ ചെയ്യാൻ പറ്റുള്ളൂ ഇപ്പോൾ ഇതൊക്കെ നല്ല വൃത്തിയിൽ ചെയ്യാനാണ് ഇപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കഴിയാനായി.
ഏ, കിട്ടിക്കൊണ്ടിരിക്കും ഉം, ഉം. ചെയ്ത് വേണം ഉം. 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 വിളവെടുത്ത് പോവും ഓക്കെ
ഇനിയിപ്പോൾ ഇത് പെറുക്കി മാറ്റി ആ ഉം.
ആ അപ്പോൾ ഇത് സുമോ കപ്പ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ നമുക്കത് പറിക്കാം.
ആ. ഇപ്പോൾ ഒന്നാമത് വേനൽക്കാലമായത് കാരണേ മണ്ണ് നല്ല കൊട്ടയ്ക്കുകയും ചെയ്തു.
ആ. ആ ആ ആ ആ.
പിന്നെ ഇത് അപ്പം മുറിയാതെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പം നമ്മളിങ്ങനെ
അപ്പോൾ നമ്മൾ ആ സുമോ കപ്പേനെ പറിക്കാൻ പോവാട്ടോ. നോക്കിയേ, കിഴങ്ങൊക്കെ നല്ല രീതിയിൽ നമ്മൾ മണ്ണൊക്കെ മാറ്റി പുറത്തേക്ക് ആക്കിയിട്ട് ഓരോ സൈഡിലേക്കും പോയിട്ടുള്ളത് നോക്കിയേ, ഓരോ ഭാഗം. ഇത് ശരിക്കും നമ്മൾ എന്തോരം കൂന കൂട്ടണോ അത്രയ്ക്കും വലുതായിട്ടുണ്ടാവും. ഏ, ഏ, വട്ടം കൂട്ടി കൂട്ടിയാൽ അതിനനുസരിച്ച് ഇത് നീണ്ടു നീണ്ടു പോവും. അപ്പൊ നമുക്കിത് പറിക്കാം.
ആ പറിക്കാം.
ഞങ്ങളിപ്പോ മോട്ടർ അടിച്ച് കഴുകിയതാട്ടാ.
ആ ആ മോട്ടർ നല്ല മുറിയാതെ കിട്ടാൻ വേണ്ടിയിട്ടേ.
ആ ഓക്കെ.
എന്തിട്ടാ വലിപ്പം
ഉം.
ഇത് കപ്പ പറിക്കണമെങ്കിൽ ഒരാളൊന്നും പോരാട്ടാ.
ആ, ഇത്
ഇത് കപ്പ പറിച്ചെടുക്കണമെങ്കിൽ ഒന്ന് രണ്ടാളുടെ സഹായം വേണം. ആ സൈസ് സാധനമാണ് സുമോ കപ്പ. നോക്കിയേ. ആ അമ്മോ നമുക്ക് അവിടെ നിന്ന് മാറ്റി വെക്കണം അതിനെ.
ആ ആ ആ.
നോക്കിയേ, കപ്പ പറിച്ച് ഞങ്ങൾ രണ്ടുപേരും പിടിച്ച് എളുപ്പല്ലേ പിടിച്ചത്. ഇത് എത്ര ഒരു അമ്പത് കിലോ ഉണ്ടാ?
ആ, പത്ത് മുപ്പത് ഉം, ഉണ്ടാവും
പത്ത് നാല്പത് കിലോന്റെ അടുത്ത് താഴെ ഉണ്ടാവൂലേ നമ്മൾ രണ്ടാൾ ഇതേമാതിരി പിടിക്കണമെങ്കിൽ. നോക്കിയേ നിങ്ങള് സുമോ കപ്പ പറിച്ച ആ ഒരു ഭംഗിയാണ് കാണുന്നത് കേട്ടാ. ഇത് ഇരുപത്തഞ്ച് കിലോ മുതല് ഇത് ഒ- ഹോ,
ഉം, ഓരോ തന്നെ
അതൊരെണ്ണം എത്ര കിലോ ഉണ്ടാവും?
കാരണം
ഇതൊരു രണ്ടര മൂന്ന് കിലോ ഉണ്ടാവോ?
മൂന്നല്ല അതിലും കൂടുതലുണ്ടാവും ഉം.
അതിലും കൂടൂല്ലേ?
നാല് അഞ്ച് നാലര കിലോ ഉണ്ടാവും.
നോക്കിയേ. ഇതേ സൈസിലാണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടാ. ഇതിപ്പോ ഒരു പറിച്ച് പറിച്ച് ഇപ്പൊ ലാസ്റ്റായി വൈകി ശരിക്ക്
കഴിഞ്ഞ ആ ആ കുറച്ച് ഇവിടെ എത്തിയപ്പോഴേക്കും കുറച്ച് പറഞ്ഞ ടൈമും വഴുകി
ആ ആ.
പല നാട്ടില് പല പേരിൽ അറിയപ്പെടുന്ന ഐറ്റാണത്
എന്നാലും കുഴപ്പമില്ല കുറച്ച് ഉം.
ഐറ്റാണ് നമ്മള് ഞങ്ങൾ തൃശ്ശൂർക്കാർ കൊള്ളി എന്ന് പറയും ബാക്കി കപ്പ എന്ന് പറയും മരച്ചീനി എന്ന് പറയും പൂള എന്ന് പറയും ആ ഒരു ഐറ്റാണ് സുമോ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി ആണ് നമ്മൾ ഈ കാണുന്നത് അതാണ് ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നത് ഇവിടെ എത്ര ഏക്കർ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു മൂവായിരം ചോടുണ്ടായിരുന്നു അപ്പൊ പറിച്ച് അവസാനിച്ചു ഞാൻ ആദ്യം ചെയ്തു തുടങ്ങിയില്ലേ?
ഉം. ഇത് പത്ത് മൂവായിരം ചുവടുണ്ടായിരുന്നു ഉം. കഴിഞ്ഞു ഇനി പിന്നെ ആ കുറേ നട്ടിട്ടുണ്ട് പിന്നെ കുറച്ച് പറിക്കാണ്ട് അത് പിന്നെ ഇനി ഒരു മൂന്നാല് മാസം കഴിഞ്ഞാ ഉള്ളൂ
ഓക്കെ ഇതിനെ നമ്മൾ എന്ത് വളം കൊടുത്താണ്?
ഇതിന് കോഴിവളം ഉം.
മാത്രം. രാസവളങ്ങളില്ല.
രാസവളം, രാസവളമൊക്കെ ഇട്ട് ഇതിന് ഡബിളാവും.
ആ, അതൊന്നും ചെയ്യില്ല നമ്മൾ അല്ലേ?
അത് ചെയ്യാറില്ല.
അതായത് അജിത്തിന്റെ ഈ പന്ത്രണ്ട് ഏക്കറിലെ രാസവളത്തിന്റെ ഒരു പരിപാടിയില്ല.
ഇല്ല ഇല്ല. രാസവളങ്ങൾ ഇങ്ങനെ കീടനാശിനികളൊന്നും ഉപയോഗിക്കാറില്ല
ഉപയോഗിക്കാറില്ല. ഇതപ്പോ ഒരു വളം കൊടുക്കാണ്ട് എങ്ങനെ ഉണ്ടാവണേ
ഒരു വളം, ആ, മണ്ണ് എത്ര ഇളക്കണ്ട് വലിയ കൂനയാണെങ്കിൽ ആ കൂന ഉള്ളതിൻ്റെ കിഴങ്ങ് പോവും.
അതെ. ഓ, എളുപ്പല്ല കേട്ടാ. നോക്കിയേ നിങ്ങള്.
ഇതിന് ഇതിന്റെ തണ്ട് നടാ ആവശ്യമുള്ളവർക്ക് കൊടുക്കാൻ പറ്റുമോ?
ആ, ആരെങ്കിലും ഇവിടെ വന്ന് വാങ്ങിക്കാറുണ്ട് പറിക്കണ സമയത്തൊക്കെ ആ.
വാ. അപ്പൊ നിങ്ങൾ ആർക്കെങ്കിലും വേണമെങ്കിൽ അജിത്തിനെ കോണ്ടാക്ട് ചെയ്ത് ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ഇതിന്റെ തണ്ടൊക്കെ കളക്ട് ചെയ്യാം. അതുപോലെ കപ്പ കപ്പ പിന്നെ ഓൾറെഡി ഇവിടെ സെയിലാണെന്ന് തോന്നുന്നില്ലേ?
ആ കപ്പ കപ്പ പോകുന്നുണ്ട്, കപ്പ പോകുന്നുണ്ട്.
ഇപ്പം നല്ല അത്യാവശ്യം വിലയുണ്ട്.
പോകുന്നുണ്ട് അല്ലേ ആ കപ്പ അത്യാവശ്യം നല്ല വില കിട്ടുന്നുണ്ട് ഇപ്പം അല്ലെങ്കിൽ നമുക്കറിയാം കപ്പയ്ക്കൊക്കെ നല്ല ഡിമാൻഡാണ് അപ്പോൾ നമ്മൾ അത് വിളവെടുത്തു കേട്ടാ ഏകദേശം ഞങ്ങൾ രണ്ടുപേരും പിടിച്ചു നിന്നാൽ തന്നെ പത്ത് നാൽപ്പത് നാൽപ്പത് കിലോന്റെ മേലെ ഉണ്ടല്ലേ രണ്ടാൾക്കും കൂടി എടുക്കാൻ പറ്റില്ല ഇതിപ്പോ ഒരു ഒരു സൈഡിൽ നമ്മൾ വെട്ടിയെടുത്തതാ കണ്ടാ ഞാൻ ഒരു കഷ്ണം എടുത്ത് കഴിച്ചു നോക്കുന്നുണ്ട് കേട്ടാ കനപ്പൊന്നുമില്ല കേട്ടാ ഉം, നല്ല നൂറുള്ള കപ്പയാ.
ഉം. ആ ആ ഉം, ഇതാണ്ടോ. ഇനി ഒന്ന് ആ ഇല്ലില്ല കയ്പൊന്നുമില്ല ഇത് ശരിക്കും നമ്മൾ നേരെ കറക്റ്റായിട്ട് നോക്കുകയാണെങ്കിൽ ഏഴാം മാസത്തിൽ പറിക്കാൻ തുടങ്ങാം.
ഉം.
എട്ട് ഒമ്പതിലേക്ക് പോകുമ്പോൾ ഈ സൈസ് കിഴങ്ങാവും ഏഴാം മാസത്തിൽ ഒരു നാല് ദിവസം അഞ്ച് ദിവസമൊക്കെ ഇരുന്നാലും കേട് വരാറില്ല നേരത്തെ ഒന്നും കപ്പ കൃഷിയായിട്ട് ചെയ്യുമ്പോൾ ഏറ്റവും ലാഭകരമായിട്ട് ഏറ്റവും കൂടുതൽ വിളവ് ഉണ്ടാവണ കപ്പ കൃഷി ചെയ്യണമെങ്കിൽ ഈ സൈസ് കപ്പ കൃഷി ചെയ്തിട്ടേ കാര്യമുള്ളൂ നല്ല ടേസ്റ്റുമാണ്.
ഉം, ഉം. കേട് വരാറില്ല അല്ലേ? അതായത് സുമോ ആ ആ അതായത് കർഷകന് ലാഭം പ്രതീക്ഷിച്ചാണോ കപ്പ കൃഷി ചെയ്യണമെങ്കിൽ ഈ ഒരു കർഷകന്റെ അഭിപ്രായമാണ് സുമ കപ്പ ചെയ്യുക ഇതേപോലെ നമുക്ക് വിളവെടുപ്പാം.
ആ അതെ. അതെ.
ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞു തുടങ്ങിയിട്ടത് അവസാനമായി പക്ഷേ അപ്പുറത്തൊക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്.
ഉം.
ഏകദേശം നമ്മൾ നേരത്തെ പറഞ്ഞ മൂവായിരം ചോട വെച്ചത് ആ വെക്കുന്നുണ്ടല്ലേ
ആ വെച്ച് ആ ഒക്കെ ഇപ്രാവശ്യം കുറച്ച് കൂടുതൽ വെക്കുന്നുണ്ട് കാരണം നമുക്കിങ്ങനെ ഡെയിലി ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞില്ലേ നമ്മൾ വരുമാനം ഉണ്ടെങ്കിൽ അതിൻ്റെ ആ ആ ആ അപ്പോൾ നമുക്ക് കൂലി ഇങ്ങനെ കയ്യിൽ നിന്ന് വല്ലാണ്ട് ഇറക്കാണ്ട് പോകും ചെയ്യും
ആ ആ ഡെയിലി പറിച്ച് ആവശ്യക്കാർക്ക് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ് അല്ലേ? ആ പോവാണ് നമുക്ക് ആ, കൃഷി ലാഭകരമാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ കർഷകനെ നമുക്ക് പഠിക്കാനുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇനി അടുത്ത കാണിക്കാൻ പോകുന്ന കപ്പ ഷുഗർ ഫ്രീ കപ്പ അല്ലേ?
ആ പേര് ഷുഗർ ഫ്രീ എന്നാണ്.
ആ ഇതിന്റെ ലീഫിന് വ്യത്യാസമുണ്ട് കേട്ടാ വളരെ നൈസായിട്ടുള്ള ലീഫുകളാണ് കണ്ട.
ആ ലീഫിന് ചെറിയ ആ ആ ആ
നല്ല റെഡ് കളറിൽ വന്നിട്ട് ഗ്രീൻ
ആ തണ്ട് അല്ലേ
ആ ഇതിങ്ങനെ ആ നമ്മളിങ്ങനെ ഒരു വ- വ്യത്യസ്തത്തിന് വേണ്ടിയിട്ട് വെറൈറ്റിക്ക് വേണ്ടിയിട്ട് എല്ലാ സാധനങ്ങളും ഉണ്ട് കൃഷി ചെയ്യുന്നുണ്ട്.
ആ, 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 ആ.
ഇതിൽ ശരിക്കും ഷുഗർ ഫ്രീ ആണോ
അല്ല ഷുഗർ മണ്ണിലുള്ളതിനൊക്കെ ഉണ്ടാവും
ആ, ആ.
ഉണ്ടാവൂല
ചെറിയൊരു കുറവുണ്ടെന്ന് മാത്രം ആ പിന്നെ നമ്മളെ
ചെറിയൊരു വ്യത്യാസമുണ്ട് എന്തായാലും നമുക്ക്
സാധാ കപ്പേനേക്കാളും കുറവുണ്ടെന്ന്
ആ ടേസ്റ്റിലും ചെറിയ വ്യത്യ- നമ്മളെ സാധാ കപ്പട അത്ര രുചി ഇല്ല ഇതിന്.
നമ്മള് ചോറും ചപ്പാത്തിയും
ഇല്ല അല്ലേ
ആ ഒരു
പറയണ മാതിരി
ആ അപ്പൊ ഷുഗർ ഉള്ളവര് കഴിക്കുമ്പോൾ കുറച്ചേരം അവർക്ക് വേണമെങ്കിൽ കഴിക്കാം അതിനൊത്തിരി കുറവുണ്ടെന്ന് മാത്രം കണ്ടന്റ്
വെള്ള കിഴങ്ങായിരിക്കും വരിക ആ ആ ആ അതെ ഇതൊക്കെ പുറത്തുനിന്ന് വന്ന് പെട്ടിട്ടുള്ളതാണ് അപ്പോൾ ഇതിൻ്റെ ഇലയും ഇതൊക്കെ ഒരു വ്യത്യാസം കണ്ടപ്പോഴേ ഞങ്ങളിങ്ങനെ നിലനിർത്തിയതാണ്.
ആ ആ ആ. എന്തായാലും നമുക്കൊരു ഒരു ക- ഒരു ഇതൊന്ന് നോക്കാം അതിൻ്റെ
ആ സൈഡിൽ നിന്ന് തോണ്ടിയേക്കാം
ആ ഇത് നല്ല വലിപ്പം വരുന്നുണ്ടല്ലേ
ഉം, അതുകൊണ്ട്
നല്ല വലിപ്പം വരുന്നുണ്ട് കണ്ടോ? എന്ത് സൈസായാണല്ലേ ഇതും നല്ല സൈസാണല്ലോ
ഉം. ഉണ്ടോ ഉം. പൊട്ടിന്ന് പറയാ പറക്കണ്ടേ
ആ പറിക്കാൻ മുഴം പറിക്കാത്ത കാരണം പൊട്ടിയണ്ട. ഭയങ്കര വലിയ സൈസാ. ഇതിന് തൊലി കട്ടി കൊള്ളുണ്ടാ?
ഇല്ലില്ല ഇത് കുറച്ച് മൂപ്പേറിയിട്ടാണത് ഇതങ്ങനെ മറ്റുള്ള കപ്പട അത്ര ടേസ്റ്റ് ഇല്ലാത്ത കാരണേ അങ്ങനെ പറിക്കാറില്ല
ആ മൂപ്പ് കൂടിയില്ലേ? കടിക്കേണ്ടി വരും കേട്ടാ ഉം, മറ്റേ കപ്പയിൽ അത്രയും നൂറില്ല.
ഏ നൂറില്ല.
ചെറിയൊരു മധുരത്തിലും കുറവുണ്ട്.
ടേസ്റ്റ് വ്യത്യാസമുണ്ട് ആ
എന്നാലും നമുക്ക് ഷുഗർ ഉള്ളവർക്കൊക്കെ കുറേശ്ശെ കഴിക്കണമെങ്കിൽ ഈ ഒരു കപ്പ നല്ലതല്ലേ?
ആ ആ ചെറിയ വ്യത്യാസം തന്നെ ഉണ്ടാവുള്ളൂ. കിഴങ്ങ് വർഗ്ഗങ്ങൾക്കൊക്കെ മണ്ണിലുണ്ടാവണതിനൊക്കെ ഷുഗർ ഉണ്ടാവും.
ഇപ്പൊ ഈ കാണുന്നത് നമ്മൾ പറഞ്ഞില്ലേ ഷുഗർ ഫ്രീ കപ്പയാണ്. അതിൻ്റെ ഇത് കമ്പാണിട്ടത്. ഇപ്പൊ ഇത് നമ്മൾക്ക് നടാൻ വേണ്ടിയിട്ട് നമുക്കിത് വീട്ടിൽ കൊണ്ടുപോയിട്ട് വെറുതെ ഇതൊക്കെ ഒന്ന് നട്ടു നോക്കണം. എന്തായാലും ഷുഗർ ഫ്രീ കപ്പയല്ലേ, ഒരു വെറൈറ്റി അല്ലേ അപ്പൊ ഇത് ആവശ്യമുള്ളവർക്ക് ഒന്ന് കൊടുക്കുമോ നിങ്ങൾ
ആ ആ ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വേണമെങ്കിൽ കൊടുക്കാം.
തണ്ടൊക്കെ കൊടുക്കാം അല്ലേ?
ആ, അയച്ചു കൊടുക്കാനൊക്കെ പറ്റും.
ആ അയച്ചും തരാമെന്ന് അപ്പോൾ ആവശ്യമുള്ളവർക്ക് തണ്ടൊക്കെ വേണമെങ്കിൽ ഒരു കൊറിയറൊക്കെ ആയിട്ട് അയച്ചു തരും കേട്ടോ. അപ്പൊ നമ്മൾ ഇനി അടുത്ത കാണാൻ പോണ കൃഷി കൂവ അല്ലേ?
ആ കൂവയാണ് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ആ നമ്മൾക്ക് ഉഷ്ണത്തിനുള്ള ഒരു നല്ലൊരു പരിഹാരമാണ് ഈ കൂവപ്പൊടി.
കൂവയുടെ ഗുണങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിട്ട് തന്നെ നമുക്ക് തുടങ്ങാം. ആ ആ ആ
കൂവപ്പൊടി ഒട്ടേറെ ബേബി ഫുഡായിട്ട് ഫുഡായിട്ട് ഇങ്ങനെ കൗണ്ട് കൂടാൻ ഉഷ്ണ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് അതുപോലെ മൂത്രച്ചൂട് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ നല്ല ഇതാണ് ഇതിന്റെ പൊടി കലക്കി കുടിക്കുന്നത്.
ആ ആ ആ ആ ആ
കൂവ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അങ്ങനെ കണ്ടമാനം ആളുകളൊന്നും കൃഷി ചെയ്യണില്ല. ഇപ്പോൾ കൊന്നു കാര്യം തുടങ്ങിയിരിക്കുന്നു.
ആ ആ
ഇതൊക്കെ ശരിക്കും നമ്മൾ പ്രൊഡക്റ്റാക്കി വെക്കുകയാണെങ്കിൽ നല്ല സാധ്യതയുള്ള സംഭവമാണ്.
ആ ആ ആ.
ഞങ്ങൾ ഈ കൂവ പൊടിയാക്കിയിട്ടും വെക്കുന്നുണ്ട്.
പൊടിയായിട്ട് കൊടുക്കുന്നുണ്ട് ഇത് പ- ആ, കിഴങ്ങായിട്ടും കൊടുക്കും അപ്പൊ ഇതൊക്കെ പറിക്കാറായാ
കിഴങ്ങായിട്ടും കൊടുക്കുന്നുണ്ട് പൊടിയായിട്ടും കൊടുക്കുന്നുണ്ട്. ആ പറിക്കില്ല. ഒന്നുകൂടി തണ്ട് പഴുക്കണം.
ആ ആ
തണ്ട് പഴുത്തിട്ട് പറിച്ചിട്ടാണ് നമ്മളതിൽ നൂറെന്ന് പറയുള്ളൂ. ഇതാ കൂവയൊക്കെ.
ആ ആ ആ ആ ആ ഇപ്പൊ ഇവിടെ എന്തോരം കൂവ കൃഷി ഉണ്ട് ഇപ്പൊ നമുക്ക് നാലഞ്ച് ഏക്കറിൽ കൂവേനെ ചെയ്തിട്ടുണ്ട് ഉണ്ടല്ലേ അത് ശരി ഈ ഒറിജിനൽ കൂവയിൽ തന്നെ രണ്ട് തരല്ലേ ആ ആ ആ ആ
കൂവയ്ക്ക് നാലഞ്ച് ഏക്കറിലുണ്ട്. ഇവിടെ ആ ഇവിടെയുണ്ട് വേറെ രണ്ട് തോട്ടങ്ങളുമുണ്ട്. മറ്റേ തോട്ടത്തിലുണ്ട്. ആ മൂന്ന് തരമുണ്ട്. മഞ്ഞക്കൂവുണ്ട് നീലക്കൂവുണ്ട്. അതൊക്കെ ഈ മഞ്ഞളിന്റെ എന്തിയാ വരിക അതിന്റെ വിത്തുകൾ.
അത് ശരി ആ ആ ആ അത് ശരി ഓക്കെ നമുക്കിത് ഇപ്പൊ എന്തായാലും ഒരു കട പറിച്ച് കാണിക്കാൻ പറ്റുമോ ആ ആ ആയി വരണുള്ളൂ അല്ലേ അപ്പുറം കുറച്ച് ആയി വരണുള്ളൂ അല്ലേ ആ ആ ആ ദേ ഇത് നോ-
ഇതിന്റെ പറഞ്ഞാൽ മുള്ളങ്കിയുടെ എന്തിയാ വരിക റാഡിഷിന്റെ എന്തി വെള്ളക്കിഴങ്ങ് നീളനെ പുഴുങ്ങി കഴിക്കാൻ പറ്റും. ആ സൈഡ് ഒന്ന് നോക്കി നോക്കാം. ആ കിഴങ്ങനെ ആവണേ ഉണ്ടാവുള്ളൂ. ആയി വരണുള്ളൂ ആയി വരണുള്ളൂ. ഉം, അതിന്റെ പച്ചപ്പ് വിട്ടിട്ടില്ല. പച്ചപ്പ് ഏ ആ അതാണ്.
ഇല പഴുക്കണം
ദേ.
ഇതൊരു മകരം ഒരു പകുതി ആവണം.
ആ ആ പകുതി ആകുമ്പോഴാണ് ഇത് പറിച്ചു തുടങ്ങാം അല്ലേ അപ്പൊ ഇത് നമുക്ക് ഇവിടെ ഇഷ്ടം പോലെ
ആ ഉം. ആ
നമ്മുടെ വെള്ളക്കൂവ.
ഏ, ആ അതിന്റെ കളറാണ് മെയിൻ അല്ലേ നോക്കേണ്ടത് ആ
ആ വെള്ളക്കൂവ. ആ ആ ആ ഇത്
വൈറ്റ്
വൈറ്റ് കളറ്
തന്നെ ഒരുപാട് ഇനി നീളം വെക്കും.
ഇത് നിറയെ വരുന്നേണ്ട
ആ നമ്മ നിറയായി വരുന്നുണ്ടല്ലേ
ആ ഇത് പിന്നെ ഇവിടെ ലേശം ഇങ്ങനെ നടന്ന് ചവിട്ടി അടി അടഞ്ഞ സ്ഥലം ഇത് കാരണേ ഞങ്ങൾ
ഫുള്ള് കായ വരുന്നുണ്ട്
ആ ഉള്ളിൽ ഉള്ളിലാകുമ്പോൾ ഇതിലും കൂടുതലുണ്ടാവുന്നില്ലേ
മുകളിലേക്ക് മധ്യ ചവിട്ടിയിട്ടാണ് നടക്കുക. ആ പിന്നെ ആ പിന്നെ നല്ല ചെടി നമ്മൾ പറിച്ച് നാശാക്കണ്ട വെച്ചിട്ടേ ഇതിങ്ങനെ നടന്ന് മുകളിലേക്കൊക്കെ ഇതിനെ പോവേ.
ഓക്കെ ഓക്കെ കുഴപ്പമില്ല ഉം, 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 ഉം.
ഇത് നമുക്ക് ഇങ്ങനെ പച്ചക്ക് കടിച്ചു തിന്നാൻ പറ്റുമോ
ആ പച്ചയ്ക്ക് അടിച്ച് തിന്നാ പുഴുങ്ങി കഴിക്കുകയൊക്കെ ചെയ്യാം.
പിന്നെ എന്തൊക്കെ ഇത് ജ്യൂസ് അടിച്ചു കുടിക്കോ
ഇത് പൊടി ആ ജ്യൂസായിട്ട് അടിച്ചു കുടിക്കും. പിന്നെ പൊടിയാക്കിയിട്ട് നമ്മൾ കുറുക്കാക്കിയിട്ടോ അങ്ങനെ വിരകിയിട്ടൊക്കെ കഴിക്കുക.
അങ്ങനെ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടല്ലേ
ആ ടേസ്റ്റ് ഉണ്ട്. നല്ലൊരു കൂളിംഗ് അല്ലേ?
ആ
ആ അല്ല
വെയിൽ കൊണ്ടത് നല്ല കൂളിംഗ്
ഇത് എനിക്ക് തോന്നുന്നു നമ്മുടെ മൂത്രസംബന്ധമായ രോഗങ്ങൾക്കൊക്കെ നല്ലതാണ്.
എല്ലാ അസുഖങ്ങൾക്കും ഇത് ടോപ്പാണ്.
അപ്പോ നി-
ലേഡീസിനും
ആ
ആ സൂപ്പർ സാധനമാണ്.
കുട്ടികൾക്കൊക്കെ സൂപ്പറാണ്
അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിന്റെ ഒറിജിനലായിരിക്കണം നമ്മൾ ഉപയോഗിക്കുന്നത് അല്ലേ?
അതെ അതെ ഇത് നമ്മൾ വീട്ടിൽ സ്ഥലമൊക്കെ ഉണ്ട് വെച്ചാൽ വീട്ടിൽ തന്നെ കൃഷി ചെയ്യുക.
ഏറ്റവും നല്ല വെള്ളക്കൂവയാണ്
ആ വളരെ ഒരു പത്ത് ഗ്രോ ബാഗിൽ വെച്ച ആവശ്യം പോലെ ആയില്ലേ?
എന്നിട്ട് നമുക്ക് ആ ആ അതെ നമുക്ക് മിക്സിയിലോ ഇത്
ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ളതായി
ഇതിനും വളം നമ്മൾ എന്താ ചെയ്തേ?
ഇതിന് ഞങ്ങൾ ഇത് കാര്യമായിട്ട് നാടൻ മറ്റേ ചാണകപ്പൊടി ആട്ടുംകാട്ട പൊടിയൊക്കെ ഇടുള്ളൂ.
ഉം, അത്ര തന്നെ ഉള്ളോ ഉം.
ഓ ലേശം ഇടുള്ളൂ. വളം കാര്യമായിട്ട് ആവശ്യമില്ല. ആ
ആവശ്യമില്ല അല്ലേ? നോക്കിയാ എന്ത് പച്ചപ്പിൽ എന്തോരം നിക്കണ ഈ ഭാഗത്ത് മൊത്തം കൂവാ അല്ലേ അപ്പൊ ഇത് നമുക്ക് ഏ, പൊടിയായിട്ട് കൊടുക്കുന്നുണ്ടോ നിങ്ങൾ ആ
ആ രാസവളങ്ങളൊക്കെ ആ പൊടിയാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. രാസവളങ്ങളൊക്കെ ഇട്ട ഈ സമയമാകുമ്പോഴേക്കും ഒക്കെ കുഴഞ്ഞു മറിഞ്ഞ് വീഴുകയുള്ളേ.
ആ രാസവളം ഇട്ടാ അതിന്റെ ഒരു വെയിൽ താങ്ങാൻ പറ്റില്ല അല്ലേ?
ഇതിപ്പോൾ ആ വെയിൽ താങ്ങില്ല. ആ ആ
ചൂടത്തെ ഏറ്റവും ബെറ്റർ അത്
ആ ഇത് കഴിക്കണത് അല്ലേ? ജ്യൂസ് അടിച്ച് കഴിക്കണത്. അപ്പോൾ ഇതിന്റെ പൊടിയൊക്കെ വേണ്ടവര് ഏഹ്, അജിത്തിന് ഞാൻ നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട് കോൺടാക്ട് ചെയ്തോട്ടെ. അജിത്തിന്റെ കൃഷി സ്ഥലത്ത് ചേനയാണ്. ദേ ചേന ഇവിടെ ഇപ്പോൾ പറിക്കേണ്ട ഒരു സമയമാണ്. കുറെ പറിച്ചു കഴിഞ്ഞു അല്ലേ?
ആ ആ, കുറേ ഓണം മുതലേ പറിക്കാൻ തുടങ്ങിയിരുന്നു.
ദേ തണ്ടൊക്കെ ഉണങ്ങി ആ അപ്പോൾ ഏത് തരം ചേന ഇവിടെ കൃഷി ചെയ്യണേ ഗജേന്ദ്ര ചേന.
തണ്ട് പഴുത്ത്. ഇത് ഗജേന്ദ്ര ചേനയാണ്. ആ ഗജേന്ദ്ര ചേന പറഞ്ഞാൽ കുറച്ച് ആവശ്യക്കാർ കൂടുതലുള്ള സാധനമാണ്. നല്ല ടേസ്റ്റുമാണ് ചേന.
അത് ശരി ചേനയ്ക്കൊക്കെ ഇപ്പൊ നല്ല വിലയാ ആ പറിച്ചു അല്ലേ ആ പറിച്ചോടത്തൊക്കെ പയർ വെച്ച് പയറും പൊട്ടിച്ചു
ആ ചേനയ്ക്ക് നല്ല വിലയായിരുന്നു. അപ്പോൾ നമ്മൾ ഓണം മുതലേ പറിച്ചു. ആ പറിച്ചു കൊടുത്തൊക്കെ കണ്ടോ പയറ് വെച്ചു. അതും കായ മാറി. ആ പിന്നെ ഇത് പൊന്ത വെട്ടി കളയാത്ത ഇത് പിന്നെ നമുക്ക് വിത്തിനുള്ള സാധനമേ ഉള്ളൂ.
ആ ചേന അല്ലേ
പിന്നെ ആ അപ്പോൾ ഇതാണ് മത്തനൊക്കെ കുമ്പളത്തിന്റെ ഒക്കെ വള്ളിയുണ്ട് മത്തൻ. അപ്പോൾ അത് ഡാമേജ് ആക്കണ്ട വെച്ചിട്ടേ.
ആ ആ ആ ആ അതൊക്കെ അതൊക്കെ ഇതിന്റെ ഇടയിലുണ്ട് കേട്ടോ അതുമൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടാ ഉം.
ആ ആ ആ ഇനി കൊടുക്കാനുള്ളതൊക്കെ നമ്മൾ കൊടുത്തു. ഇനി ഇവിടെ കുറച്ചുണ്ട് നമുക്ക് നടാനുള്ള സാധനമല്ലേ.
ആ ആ അപ്പൊ നമുക്ക് ഈ ചേന പറിക്കാം അല്ലേ ഓക്കെ
ഞങ്ങൾ കുറച്ച് കൂടുതൽ പ്രശ്നം വെക്കണം ചേട്ടാ. ആ ഒന്ന് നോക്കിയോ.
ഇപ്പോൾ ലേശം.
ഓക്കെ അപ്പോൾ നമ്മുടെ ആ ചെറുതായിട്ടൊന്ന് അടിയിൽ മുട്ടിയില്ലേ ആ ആ ഇതാണ് ഗജേന്ദ്ര ചേന എന്ന് പറഞ്ഞ ചേന.
ഉം, ഒരു ലേശം പൊട്ടിയാണ് പൊട്ടും ചെറിയ കക്കോട്ട ഇത് തന്നെ.
ഇതെന്താ എങ്ങനെയാ ഇതിന് ടേസ്റ്റ് കൂടുതലാണ് ഈ ചേനയ്ക്ക്?
ആ ടേസ്റ്റ് കുറച്ച് കൂടുതലുണ്ട്.
ഉം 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 ഉം. പിന്നെ ഒരു മീഡിയം സൈസൊക്കെ ആണെങ്കിൽ നമുക്ക് മാർക്കറ്റിൽ കൊടുക്കാനും സെയിൽ ചെയ്യാനൊക്കെ എളുപ്പമല്ലേ വലിയ സൈസ് ആയി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാണ് ഒന്ന് പൊന്തി എടുത്തത് കണ്ട
ആ അതെ വലിയ സൈസ് ആകുമ്പോൾ ആ മാർക്കറ്റിങ് പ്രശ്നമാവും ഉം. ഉം.
അഞ്ച് കിലോണ്ട് നാല് അഞ്ച് കിലോ.
ഉം.
അഞ്ച് കിലോ ഉണ്ടല്ലേ ആ അഞ്ച് കിലോ ഉണ്ട് നല്ല സൂപ്പർ ചേന ഇതിനും നമ്മൾ പ്രത്യേകിച്ച് ഇടുമ്പോൾ വെക്കുമ്പോൾ വളങ്ങൾ രാസവളം ഇല്ല അതെനിക്ക് മനസ്സിലായി ഞാൻ അവിടെ കളിക്കുമ്പോൾ മണ്ണിരേനെ കണ്ടു ആ അതെ മണ്ണിര.
ഉം. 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 ഇല്ല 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 രാസവളങ്ങൾ ഇടാറില്ല. ആ അതാ ഇതാ അതാ അതാ
അതൊക്കെ ഒരു ഉത്തമ ഉദാഹരണമാണ് നമ്മൾ രാസവളം കൊടുക്കുന്ന ഒരു സ്ഥലമാണെങ്കിൽ ഈ ഇതിനൊന്നും നമുക്ക് പാതാളത്തിലേക്ക് പോകേണ്ടി വരും കാണണമെങ്കിൽ പുറമൊന്നും കാണാൻ പറ്റില്ല.
ഉം. ഉം.
അപ്പൊ നമ്മൾ ആ ചേന പറിച്ച് കണ്ടില്ലേ? ആ ചേന പറിച്ചതൊക്കെ ഇത് ഇതിവിടെയും അതേപോലെ പറിച്ചതല്ല കുഴികൾ മുഴുവൻ എന്നിട്ട് അതിലിപ്പോ എന്തിനാ പയർ നട്ടിരിക്കുന്നു അത് ശരി
ആ ആ എല്ലായിടത്തും പറിച്ചാണ്. പയർ നട്ടിരിക്കുകയാണ് അതുപോലെ നേരത്തെ നമ്മൾ ഓണത്തിന് പറിച്ചതിൻ്റെ അവിടെയൊക്കെ പയർ കുത്തിയിട്ടുണ്ടോ? അത് കായം മാറി.
ആ ഉവ്വ് ഉവ്വ്. ആ അറ്റത്തൊക്കെ അല്ലേ?
ആ ഒരു പത്ത് എഴുന്നൂറ് എണ്ണൂറ് കിലോ പയർ കിട്ടി ഞങ്ങൾക്ക് ആ ഒരു പണി എടുത്തില്ല.
പയർ കിട്ടി അത് ശരി ആ
അതേ ചേന പറിച്ച കുഴിയിൽ ഓരോ വിത്തിട്ട് മണ്ണ് തട്ടി മൂടി ഒരു നന്നാല് വിത്തിട്ടിട്ട് ആ.
മണ്ണ് തട്ടി മൂടണു അല്ലേ? അപ്പോ അ- അഞ്ഞ് ഇവിടെ ചേന പ്ലവിക്കുക ഈ പയറ്
ഇനി ചേന അടുത്ത നമ്മൾ അടുത്തൊരു മാർച്ച് മാസം മുതൽ നടാൻ തുടങ്ങും. ആ അതപ്പോൾ പയറൊക്കെ കഴിഞ്ഞ് ഇതൊക്കെ മ- വെട്ടി മാറ്റിയിട്ട് ട്രാക്ടർ കൊണ്ടൊക്കെ ഉഴുത് മറിച്ച് ഉഴുത് മറിക്കും.
ചേന നടാൻ തുടങ്ങും അപ്പൊ ഈ പയറ് കഴിയും. ആ, ഇവിടെ ഉഴുതു മറിക്കും. ആ ഉഴുതു മറിച്ച് ആദ്യം നമ്മൾ ചേന നടും.
ആ ആ പിന്നെ കുറച്ച് പുതിയ സ്ഥലത്തും വെക്കും നമ്മളിപ്പോൾ കഴിഞ്ഞ വർഷം ഈ വർഷം ചേന വെക്കാത്ത കുറച്ച് ഏരിയയിലും വെക്കും.
ആ ആ അത് ശരി. നല്ലൊരു കൃഷിത്തോട്ടമാണ്. ഇവിടെ പല പല കൃഷികളുണ്ട്. അപ്പോൾ വേണ്ടവരൊക്കെ അജിത്തിനെ എന്ത് കാര്യത്തിൻ്റെ സംശയങ്ങൾക്ക് ചെ- ചോദിക്കാനായാലും അതിൻ്റെ വിത്തുകൾക്കായാലും അത് വിത്തല്ലാതെ നമുക്ക് പൊടി ഇപ്പോൾ മഞ്ഞളായാലും കൊള്ളിയായാലും എന്തായാലും സമീപിച്ചാൽ ലഭിക്കുന്നതാണ് കേട്ടോ.
ഉം.
ഞാൻ അജിത്തിനെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് നല്ലൊരു അനുഭവമായിരുന്നു അതായത് കൃഷീനെ കുറിച്ച് ഞാൻ ഈ ഇത്രയും പൊള്ളുന്ന വെയിലത്ത് വന്ന് ഇത് കാണിക്കാൻ നിന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷി നമ്മൾ പ്രോത്സാഹിപ്പിച്ചേ പറ്റൂ.
ആ
കൃഷി ചെയ്യുന്നവരെ നമ്മൾ കാണിക്കണം. അത് ലാഭമില്ല ലാഭമില്ല എന്ന് കുറേ പേര് പറയുന്നുണ്ടെങ്കിൽ ലാഭം ഉണ്ടെന്ന് തെളിയിക്കുകയാണ് ഇവിടെ ഒരു കർഷകൻ അല്ലേ?
ആ ആ അതെ അതെ. എന്നിട്ട് തന്നെ നമ്മൾ ആ എൽ ആ എല്ലാ കൃഷിയും അടുത്ത് കൂടെ പോയിട്ടില്ല ഞങ്ങളുടെ അടുത്ത് കരിയിഞ്ചി കുറച്ചുണ്ട് അതുപോലെ പൊന്നാങ്കണ്ണി ചീര ഉണ്ട് അങ്ങനെ ഒരുപാട് തരം വേറെയും കൃഷികളുണ്ട് മാങ്ങ ഇഞ്ചിയൊക്കെ ഉണ്ട് ഞങ്ങൾക്ക് അത് ഇവിടെ അല്ല വേറെ തോട്ടങ്ങളിൽ അങ്ങനെ പല കൃഷികളും ഉണ്ട് നമ്മളിപ്പോൾ കുറച്ച് ഏരിയ കൂടെ നമ്മൾ പോയിട്ടുള്ളൂ പിന്നെ വെ- ചു- വെയിലും ആ ആ ആ
ഞാൻ പറയണതല്ല കേട്ടാ അജിത്ത് തന്നെ പറഞ്ഞേ. ആ ആ ആ ഉം, ഉം. ഉം. അത് ശരി ഉം. ഉം. പോയിട്ടുള്ളൂ ഞങ്ങൾ എന്നിട്ട് തന്നെ ഇപ്പോൾ ഇത്ര അധികം വിളകൾ നമ്മൾ കണ്ടു. രണ്ട് വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്തേ. അപ്പോൾ എല്ലാവരും കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക. ഇപ്പം പറ്റാവുന്നതും നമുക്ക് ഏഹ്, കർഷകരെ നേരിട്ട് വാങ്ങാൻ കിട്ടുന്ന അവസരങ്ങൾ പാഴാക്കാതിരിക്കുക. ഞങ്ങളിപ്പോൾ ഇവിടെ വീഡിയോ ചെയ്യുന്ന സമയത്ത് പല ആൾക്കാരും ഇവിടെ വന്ന് പല ഏഹ്, സാധനങ്ങളും മേടിച്ചു കൊണ്ടുപോകുന്ന കാഴ്ച വരെ ഞങ്ങൾ കണ്ടു. അതിനുവേണ്ടി വന്നിട്ടുള്ളവരുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നല്ല നല്ല സ്ഥലങ്ങളിൽ നിന്ന് കിട്ട കർഷകനെ നേരിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ മേടിക്കാനും കൂടി ശ്രമിക്കുക. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് അതൊക്കെ നമ്മുടെ ചാനലിൽ ചെയ്യുക എല്ലാവരും. അപ്പോൾ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
ബൈ.